ഇടിയുടെ പൊടിയുടെ പൂര ബിഗ് ബോസ് റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പാനി ശരത്തിന്റെ ഇരട്ടത്താപ്പ് ഇവിടെ മനസ്സിലാകും. കൂടുതലായി നിങ്ങളുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാനിടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ഇന്നലെ അനീഷ് ജയിലിലായിരുന്ന സമയത്ത്, അപ്പാനി ശരത്തും നമ്മുടെ അനുമോളും ജയിലിലായിരുന്ന സമയത്ത് അനീഷ് വന്ന് പ്രൊവോക്കാക്കുന്നുണ്ട് അനുമോളെ. അപ്പൊ അനുമോള് അവിടെ ഇരുന്ന് ആദ്യമൊന്നും അനുമോൾക്ക് അത്ര ഇതായില്ല. പിന്നെ പ്രൊവോക്കാക്കുന്ന രീതി എന്താണെന്ന് വെച്ചാൽ, അനുമോള് നിലപാടില്ലാത്ത സ്ത്രീയാണെന്നും വീടിന്റെ പരിസരത്തൊന്നും എടുക്കാതെ കുറച്ച് ദൂരം മാറി നിൽക്കാനേ എനിക്ക് പറ്റുള്ളൂ എന്നും അടുത്ത് വരാൻ പറ്റില്ല എന്നും പറഞ്ഞ് പ്രൊവോക്കാക്കുന്നുണ്ട്. ആ സമയത്ത് അപ്പാനി അവിടെ ഒരു ഗെയിം പ്ലാൻ ആയിരിക്കും അദ്ദേഹത്തിന്റെ. അദ്ദേഹം പറയുന്നുണ്ട്, എടി ഇത്രയൊക്കെ കാണിച്ചിട്ട് നീ എന്താ പ്രൊവോക്കാകാതെ, ഇത് നിനക്ക് പുറത്തും വളരെ മോശമായ രീതിയിലേക്ക് ചെല്ലും, നീ ഒത്തും അറിയപ്പെടുന്നൊരു കുട്ടിയാണ്, അപ്പോൾ നിനക്കത് പുറത്ത് ഭയങ്കര അത് നിന്റെ ഇമേജിനെ ബാധിക്കും എന്ന് പറഞ്ഞ് അവിടെ കുത്തിപ്പൊക്കുന്നുണ്ട് അപ്പാനി. എടി നിനക്കത് പുറത്ത് പോകും എന്നൊക്കെ പറഞ്ഞ അപ്പാനി അവിടെ അനുമോളെ എരിവ് കയറ്റുന്നുണ്ട്. ഇതേ അപ്പാനി ബിഗ് ബോസിൽ വന്ന് കയറിയ സമയത്ത് മണിക്കൂറുകളാകുന്നതിന് മുന്നേ ആര്യനോട് പറയുന്നുണ്ട്, അനുമോൾ ഫേക്കാണ്, അനുമോൾക്ക് പുറത്ത് ഒരാളെ ചതിച്ച് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അപ്പാനി അപ്പ ചിന്തിച്ചില്ലോ അനുമോളും പുറത്ത് അനുമോൾക്ക് ഇമേജിനെ ബാധിക്കുമെന്ന്. ഈ അപ്പാനി തന്നെ ഇന്നലെ അനുമോളെ കുത്തിക്കയറ്റുന്നുണ്ട് ഒരു ചേട്ടൻ പരിവേഷത്തിലൂടെ. ഇത് അപ്പാനിയുടെ ഗെയിം പ്ലാൻ ആയിരിക്കാം, അല്ലായിരിക്കാം. പക്ഷേ ഇത് അപ്പാനിയുടെ ഇരട്ടത്താപ്പല്ലേ? നിങ്ങളെ പ്രേക്ഷകർ എത്ര പേര് ചിന്തിച്ചിട്ടുണ്ടോ, ആലോചിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ലൈവിലാണ് അത് കൂടുതലും ഇത് കാണിക്കുന്നത്. അല്ലാത്ത എപ്പിസോഡൊക്കെ കാണിക്കുമ്പോൾ അവർ ജസ്റ്റ് ഒന്ന് ഇതാക്കി വിടുകയുള്ളൂ. എന്ന് പറഞ്ഞാൽ അത് എഡിറ്റ് ചെയ്തെന്നാണ്, പല ഭാഗങ്ങളും അവർ കട്ട് ചെയ്തിട്ടാണ് നമുക്ക് ബിഗ് ബോസ് കാണാൻ സാധിക്കുക, ഏഷ്യാനെറ്റ് വരുന്നത്. പക്ഷേ അപ്പാനി നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്, ഇല്ലെന്ന് എന്നൊന്നും ഞാൻ പറയുന്നില്ല, നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്. പക്ഷേ അപ്പാനി ശരത്ത് ആര്യനോട് പറഞ്ഞ ഇപ്പോൾ അത് പുറത്ത് ആ കുട്ടിക്ക് ഇമേജ് ബാധിച്ചിട്ടില്ലേ? അത് ഇരട്ടത്താപ്പല്ലേ? അനീഷ് പറഞ്ഞപ്പോൾ ഇരട്ടത്താപ്പ്. ഞാൻ അനീഷിനെ ന്യായീകരിച്ചാൽ അനീഷ് ചെയ്ത വളരെ തെറ്റുള്ള കാര്യമാണ്, ഞാൻ വീഡിയോ ചെയ്തിട്ടുമുണ്ട്. പക്ഷേ ഈ അപ്പാനിയുടെ ഇരട്ടത്താപ്പ് പ്രേക്ഷകർന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്.
പല ആളുകളും അനുമോളെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. എന്താ വെച്ചാൽ പുറത്ത് അതേ അവർക്ക് നല്ല ഫാൻ സപ്പോർട്ടുണ്ട് അനുമോൾക്ക്. എന്ന് വെച്ചാൽ ഒരുപാട് പേർക്ക് അനുമോളെ ഇഷ്ടമാണ്. അത് അവിടെയുള്ള മത്സരാർത്ഥികൾ പലർക്കും അറിയാം. അപ്പം അനുമോളെ പ്രൊവോക്കാക്കാൻ വേണ്ടി പലപ്പോഴും ഇമേജിനെ ബാധിക്കുന്ന രീതിയിലും അവരുടെ ഒരു അവിടുത്തെ ഒരു രീതി ആണ് ഇങ്ങനെയുള്ള ഗെയിം പ്ലാൻ അവർ തിരഞ്ഞെടുക്കുന്നത്. അനുമോളെ എങ്ങനെയെങ്കിലും ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ. അതവർക്ക് നന്നായിട്ടറിയാം. നല്ല ഫാൻസ് വൈസ് ആണ് അനുമോൾക്ക് പുറത്ത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയുക. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. ഇഷ്ടമായി വീഡിയോയിലേക്ക് ഷെയർ ചെയ്ത് ചാനൽ.